വെളളിക്കോത്ത് മഹാകവി പി സ്മാരക Government Vocational Higher Secondary School കലോത്സവത്തിന് തുടക്കമായി. തായമ്പക വിദ്വാൻ വാദ്യരത്നം മഡിയൻ രാധാകൃഷ്ണ മാരാർ ഉദ്ഘാടനം ചെയ്തു. കൗമാര പ്രതിഭകളുടെ കലാവൈഭവങ്ങൾ പ്രകടമാകുന്ന ഉജ്ജ്വല വേദിയാണ് സ്കൂൾ കലോത്സവം. നാടിന്റെ തനതായ പല കലാരൂപങ്ങളും കാലഹരണപ്പെട്ടു പോകാതെ പുതിയ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്ന സ്കൂൾ കലോത്സവങ്ങൾ മലയാളികളുടെ സംസ്കൃതിയുടെ നെടുംതൂണുകളാണ്. ഉപജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി വെളളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. തായമ്പക വിദ്വാനും പൂർവ്വ വിദ്യാർത്ഥിയുമായ വാദ്യരത്നം മഡിയൻ രാധാകൃഷ്ണ മാരാർ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം അവതരിപ്പിച്ച കേളികൊട്ടോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്. 40 വർഷം മുൻപ് താൻ പങ്കെടുത്ത കലോത്സവ ദിനത്തെ ഓർമ്മകളുമായാണ് ഈ വേദിയിൽ ഇന്ന് നിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് തായമ്പക അവതരിപ്പിക്കുന്നതിനായി ചെസ്റ്റ് നമ്പർ വിളിക്കുന്നതിനായി ഊഴം കാത്തു നിന്നിരുന്ന വിദ്യാർത്ഥി തന്നെയായിട്ടാണ് ഇപ്പോഴും തനിക്ക് തോന്നുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും നമ്മുടെ തായമ്പക ഐറ്റം പാലക്കാട് വരെ പോയിരുന്നു. അത് സംസ്ഥാന കലോത്സവത്തിൽ തന്നെ ആയിരുന്നു ആ മത്സരം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സുകാർക്ക് സംസ്ഥാന കലോത്സവത്തിൽ അവസരം ഇല്ല. അന്ന് ഈ ചെണ്ടയെടുത്ത് ഈ സ്കൂളിൽ നിന്ന് ഗംഗാധരൻ മാഷ് പാലക്കാടേക്ക് എന്റെ ഒന്നിച്ച് പിന്നെ വന്ന ഒരു കാര്യം അദ്ദേഹം ഇപ്പോൾ വളരെ സന്തോഷപൂർവ്വം, അദ്ദേഹം ഇപ്പോൾ ഇല്ല, ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിനോടുള്ള ഏറെ ബഹുമാനത്തോടു കൂടി ഇപ്പോൾ ആലോചിക്കുകയാണ്. ആ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കൊട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഗസ്റ്റ് ഹൗസിന് കാത്തു നിൽക്കുമ്പോൾ അദ്ദേഹം വാങ്ങിത്തന്ന ഒരു ഗ്ലാസ് പാല്, അതിന്റെ മാധുര്യം ഇപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Krishnan master അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാദ്യരത്നം മഡിയൻ രാധാകൃഷ്ണ മാരാരെ കെ കൃഷ്ണൻ മാസ്റ്റർ ആദരിച്ചു. Ward member M Balakrishnan, PTA president S Govindaraj, SMC chairman Moolakandam Prabhakaran, വിദ്യാലയ വികസന സമിതി working chairman M Poklan, mother PTA president Bindu Vijayan, principal in charge Rajesh Scaria, senior assistant Ambili AC, staff secretary Sureshan V എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സരള ചെമ്മഞ്ചേരി സ്വാഗതവും കലോത്സവ കമ്മിറ്റി കൺവീനർ സിനിമോൾ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.